വേനലവധിക്ക് തുടക്കമായിരിക്കലും പീരുമേട് പരുന്താ സഞ്ചാര കേന്ദ്രത്തിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവാണ് രേഖപ്പെടുത്തുന്നത് ഇത്തവണ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ മന്ദഗതിയിൽ മുൻപോട്ട് പോകുന്ന പരിന്തപാറയിലെ വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഉപജീവനം കഴിക്കുന്ന വ്യാപാരികൾക്കടക്കം ആശങ്ക ഉയർത്തുന്നുണ്ട് പ്രധാന കേന്ദ്രമാണ് പരുന്താറ എന്നാൽ വേനലവധിയുടെ സഞ്ചാരികളുടെ വരവിൽ കുറവുണ്ടാകുന്നത് പരുന്നമ്പാറ വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന വ്യാപാരികൾക്കടക്കം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് നിലവിൽ ശനി ഞായർ പോലുള്ള അവധി ദിവസങ്ങളിലാണ് കുറച്ചെങ്കിലും സഞ്ചാരികൾ എത്തുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു കഴിഞ്ഞ കൊള്ളം പരുന്നമ്പാറ് നല്ല തിരക്കുണ്ടായിരുന്നു കഴിഞ്ഞ വെക്കേഷനിൽ ഈ പ്രാവശ്യം തീരെ കുറവാണ് കുറവാണ് ആൾക്കാരും ഇങ്ങോട്ട് വരുന്നില്ല കാരണം ില്ല എന്നാലും ഇവിടുത്തെ അതിന്റെ സമീപ പ്രദേശങ്ങളിലെ വിനോദസഞ്ചാര മേഖലയായ വാഗമൺ തേക്കടി അടക്കമുള്ള മേഖലകളിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമ്പോൾ പരിന്തം പാറയിലേക്ക് കുറവ് സഞ്ചാരികളാണ് ഇപ്പോൾ എത്തുന്നത് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുവാൻ വേണ്ട കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇറക്കാൻ ഒരുക്കണമെന്ന ആവശ്യം ൾ മുന്നോട്ടു വയ്ക്കുന്നുണ്ട് പരുന്നുപാറി കൂടുതൽ സൗകര്യങ്ങൾ സഞ്ചാരികൾക്കായി ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗം ലഭിക്കണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്